The Real F M one zero three point six.
Sradha.
തീപിടുത്തത്തിന്റെ വാർത്തകളാണ് എന്നും. വീടിന്, വാഹനത്തിന്, കടകൾക്ക്, വ്യവസായശാലകൾക്ക് തുടങ്ങി നാട്ടിലും നഗരത്തിലും എങ്ങും തീപിടുത്തത്തിന്റെ വാർത്തകൾ. കാട്ടുതീയുടെ വാർത്തകൾക്കും തെല്ലും കുറവില്ല. കോഴിക്കോട് ഈ അടുത്ത് റിപ്പോർട്ട് ചെയ്ത ചില തീപിടുത്തങ്ങളുടെ ശബ്ദചിത്രം കേൾക്കാം.
വൈകിട്ട് എട്ട് മണിയോട് കൂടിയാണ് ഈ തീപിടുത്തമുണ്ടായത്. പന്നിയങ്കര പാലത്തിന് സമീപത്ത് പ്രവർത്തിക്കുന്ന ഒരു ആക്രി സംഭരണശാലയാണ്.
കോഴിക്കോട് കൊടുവള്ളിയിൽ ഹോട്ടലിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു.
കോഴിക്കോട് മുക്കം ടൗണിൽ തുണിക്കടയ്ക്ക് തീപിടിച്ചു.
കോഴിക്കോട് കോടഞ്ചേരിയിൽ കൃഷിഭൂമിയിൽ തീപിടുത്തം.
കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്ന തീപിടുത്തങ്ങൾ ആശങ്ക ഉയർത്തുന്നതാണ്. നമുക്ക് ജാഗ്രത കുറവ് ഉണ്ടാകുന്നുണ്ടോ? മുൻകരുതലുകൾ എടുക്കുന്നതിൽ പാളിച്ചകൾ സംഭവിക്കുന്നുണ്ടോ? ഒരാഴ്ചയ്ക്ക് മുമ്പാണ് കോഴിക്കോട് പന്നിയങ്കരയിൽ കടകൾക്ക് തീപിടിച്ചത്. മേൽപ്പാലത്തിന് താഴെയുള്ള മൂന്ന് കടമുറികളാണ് അന്ന് കത്തി നശിച്ചത്. എന്താണ് അന്ന് സംഭവിച്ചത്? നാട്ടുകാരനായ Noufal Keloth.
അത് അതിൽ അവിടെ ഒരു വർക്ക്ഷോപ്പാണ്, സ്കൂട്ടർ വർക്ക്ഷോപ്പ് ഉണ്ട്. പിന്നെ ഈ ഫോട്ടോ ഫ്രെയിം ഇതിൻ്റെയൊക്കെ ഒരു ഷോപ്പും ഒക്കെ കൂടിയാണുള്ളത്. ഇവിടെ ഉണ്ടായത് ജാഗ്രത കുറവാണ്. കാരണം ഇതിന് മുമ്പ് ഒരു തവണയും ഇതേപോലെ ഒരു എന്താ പറയുക കൊതുക് തിരി കത്തിച്ച് വെച്ചിട്ട് ആ കാർഡ്ബോർഡാണ് അവിടെ മറ്റേ നമ്മുടെ ഫോട്ടോ ഫ്രെയിമിന് ഉപയോഗിക്കുന്ന നൈസായിട്ടുള്ള കാർഡ്ബോർഡിന്റെ ഷീറ്റുകളാണ് അട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ജോലിക്കാർ ഈ കൊതുകിന്റെ ശല്യം കാരണം കൊതുക് തിരി കത്തിച്ച് വെച്ചിട്ട് അതിന്റെ മുകളിൽ നിന്നാണ് തീ പടർന്ന് പിടിച്ചത്. അത് ഇതിനു മുമ്പ് ഒരു തവണയും പിടിച്ചായിരുന്നു. അന്ന് ഞങ്ങൾ കൊതുക് തിരി കണ്ടിരുന്നു. പക്ഷേ ഇത്തവണ പിടിച്ച സമയത്ത് ഒന്നായിട്ട് ആളുകളൊന്നും ആ സമയത്ത് ആ ഏരിയയിൽ ഇല്ല. ഞങ്ങൾ ആളിക്കത്തിയതിന് ശേഷമാണ് ഇത് കാണുന്നത്. പക്ഷെ ഓടിയിട്ട് അങ്ങോട്ടേക്ക് പോകാനും പേടിയുണ്ടായിരുന്നു. അതിനുള്ളിൽ ഗ്യാസ് സിലിണ്ടർ അടക്കം വീടുകളിലുള്ളതുകൊണ്ട് അതിൻ്റെ അടുത്തേക്ക് പോകുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. ഫയർഫോഴ്സ് ഒക്കെ വന്നതിന് ശേഷം വെള്ളം അടിച്ചു തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ അടുത്തോട്ട് പോയത്. അപ്പോഴേക്ക് നന്നായിട്ട് ആളി പിടിച്ചിരുന്നു. അതുകൊണ്ട് ഇത്തവണ എന്താ പറയുക, കത്തിപ്പടർന്നത് കൊതുക് തിരി എന്നാന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ജാഗ്രത കുറവ് തന്നെയാണ്. കാരണം അങ്ങനെയുള്ള വളരെ ഇടുങ്ങിയ സ്ഥലത്തും എന്താ പറയുക സാധനങ്ങൾ അലക്ഷ്യമായിട്ട് അട്ടിയിട്ടതൊക്കെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ മാനദണ്ഡങ്ങളൊന്നും പാലിക്കുന്നില്ല. അപ്പോൾ പല കെട്ടിടങ്ങൾക്കും അത് പാലിക്കുന്നില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് ഫയർ സർവീസിന് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ട്. പിന്നെ ഇതിപ്പം തീ പിടിച്ച് അവരെ അറിയിച്ചപ്പോൾ അവർ വന്നിട്ട് മുകളിൽ നിന്ന് സ്പ്രേ ചെയ്ത ചെയ്തത് ആദ്യം. അതായത് ബ്രിഡ്ജിന്റെ സൈഡിലാണ്. ബ്രിഡ്ജിന്റെ സൈഡിൽ ബ്രിഡ്ജിനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ബിൽഡിങ്ങാണ്. ബ്രിഡ്ജിന് സ്ഥലം ഏറ്റെടുത്ത സമയത്ത് പൂർണ്ണമായിട്ടും സ്ഥലം അങ്ങോട്ട് കയറ്റിയെടുക്കാത്തതുകൊണ്ടായിരിക്കണം ഈ ബിൽഡിങ്ങുകളൊക്കെ അവിടെ അവശേഷിച്ചത്. അപ്പോൾ അവിടേക്ക് പെട്ടെന്ന് ഫയർഫോഴ്സിന് എത്തിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബ്രിഡ്ജിന്റെ മുകളിൽ നിന്നും പൈപ്പ് ഇട്ടിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് തീ കുറച്ചൊക്കെ കുറഞ്ഞതിന് ശേഷമാണ് താഴെ കൂടെ വണ്ടി വന്നിട്ട് പിന്നെ സ്പ്രേ ചെയ്തത്. പിന്നെ വണ്ടി വന്നിട്ട് സ്പ്രേ ചെയ്തിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് എന്താ പറയുക ഫയർഫോഴ്സിനൊക്കെ കടന്നു വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ട്. ആ ബ്രിഡ്ജിന്റെ സൈഡിലൂടെ പെട്ടെന്ന് തിരിഞ്ഞു കിട്ടില്ല വണ്ടിയൊന്നും. ഒരു ഇടുങ്ങിയ ഏരിയയാണ് അവിടെ. You turn, അതായത് ഒരു ഫയർഫോഴ്സിന്റെ വണ്ടി വന്ന് you turn ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ആ ഏരിയയിൽ. അവിടെയുള്ള കുറച്ച് സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ പെട്ടിക്കടയും വാഹനങ്ങൾ പാർക്കിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് എന്താ പറയുക ഫയർഫോഴ്സ് വാഹനങ്ങൾക്ക് കയറി വരാൻ പറ്റും.
പലപ്പോഴും രാത്രിയിലാണ് തീപിടുത്തങ്ങൾ ഉണ്ടാകുന്നത്.
ഇതൊഴിവാക്കാൻ നാം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? കോഴിക്കോട് മുക്കം ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസർ Abdul Gafoor.
കച്ചവട സ്ഥാപനങ്ങളിൽ കടയടച്ച് പോകുന്നവർ പോകുന്നതിന് മുന്നോടിയായി പാഴ്വസ്തുക്കൾ കൂട്ടിയിട്ട് കത്തിക്കുകയും അത് വലിയ അഗ്നിബാധകൾക്ക് പിന്നീട് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അത്തരം സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർ പാഴ്വസ്തുക്കൾ കൂട്ടിയിട്ട് കത്തിക്കാതിരിക്കുക. ഏതെങ്കിലും തരത്തിൽ കടലാസ് പോലെയുള്ള പാഴ്വസ്തുക്കൾ കത്തിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായും അണച്ചതിന് ശേഷം മാത്രമേ അവർ അവിടം വിട്ടു പോകാവൂ. അതോടൊപ്പം ഇലക്ട്രിക് ഉപകരണങ്ങൾ പൂർണ്ണമായും സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ കടകളടച്ച് പോകാവൂ. നിരന്തരം പ്രവർത്തിക്കുന്നത് മൂലം അമിതമായി ചൂടാവാനോ അമിതമായ ലോഡ് മൂലമോ അഗ്നിബാധയോ ഷോർട്ട് സർക്യൂട്ടോ ഉണ്ടാകുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. കടകളിൽ അളവിൽ കൂടുതൽ സ്റ്റോക്ക് ചെയ്യുന്നതും അപകടങ്ങളിലേക്ക് വഴിവെക്കുന്നുണ്ട്. കൃത്യമായ അളവുകളിൽ സ്റ്റോക്ക് ചെയ്യുകയും പ്രാഥമിക അഗ്നിസുരക്ഷാ ക്രമീകരണങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വസ്തുക്കൾ നിരന്തരം കൂട്ടിയിടുന്നതിന് പകരം വളരെ കൃത്യമായ അടുക്കും ചിട്ടയോടുകൂടിയും ക്രമീകരിക്കുന്നത് അഗ്നിബാധ ഒരു പരിധിവരെ തടയാൻ സാധിക്കും. അതോടൊപ്പം ഓരോ ബണ്ടിലുകൾക്കിടയിലും കൃത്യമായ നിശ്ചിത അകലം പാലിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള അഗ്നിബാധ മറ്റു ഇടങ്ങളിലേക്ക് പടരുന്നത് തടയാനുതകും.
വനത്തിലും അതിർത്തി മേഖലകളിലും ഉണ്ടാകുന്ന കാട്ടുതീ ഭൂരിഭാഗവും മനുഷ്യനിർമ്മിതമാണ് എന്ന് പറയുന്നു ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറായി റിട്ടയർ ചെയ്ത Suresh T.
കാട്ടുതീ സ്വയം കാട്ടിലുണ്ടാവുന്നതല്ല, എല്ലാം മനുഷ്യനിർമ്മിതമാണ്. വളരെ അപൂർവമായിട്ട് ഇലക്ട്രിക് ലൈനിൽ നിന്നോ മറ്റോ എങ്ങാനും ചെറിയൊരു സ്പാർക്കിൽ ചെറിയൊരു അളവിൽ കാട്ടുതീ ഉണ്ടാവുന്നല്ലാതെ ബാക്കി വലിയ രീതിയിലുള്ള കാട്ടുതീകളൊക്കെ തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പൊതുവെ പറയുകയാണെങ്കിൽ അത് മനുഷ്യനിർമ്മിതം തന്നെയാണ്. ഇതിന് പല രീതിയിലും ഈ തീ ഉണ്ടാവുന്നുണ്ട്. ഒന്ന്, ഇപ്പോൾ നിങ്ങൾക്കറിയാം, വന്യ മനുഷ്യജീവി സംഘർഷം എന്ന് പറയുന്ന ഈ man and man and animal conflict, അതിൻ്റെ ഭാഗമായിട്ട് ഈ കൃഷി നശിപ്പിക്കാൻ വരുന്ന മൃഗങ്ങളെ തുരത്താൻ വേണ്ടിയിട്ട് പലപ്പോഴും ഇങ്ങനെ കാടിന് തീ വെക്കാറുണ്ട്. അതുപോലെ തന്നെ നേരത്തെയൊക്കെ ആണെങ്കിൽ കാലിമേച്ചിലിന് വേണ്ടിയിട്ട് കുറേ സ്ഥലങ്ങൾ അതിന് ചുറ്റുപാടുള്ള ആളുകളൊക്കെ തീയിടാറുണ്ടായിരുന്നു. കാരണം നല്ല പുല്ലൊക്കെ മുളച്ച് വരാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നേരത്തെ കാട്ടുതീ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ന് കാണുന്ന കാട്ടുതീകളൊക്കെ തന്നെ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഈ വന്യജീവികളെ തുരത്താനൊക്കെ തന്നെയാണ്. പലപ്പോഴും ഈ തേനെടുക്കാൻ പോകുന്ന തേൻ ശേഖരിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ അബദ്ധവശാൽ തീ കാട്ടിൽ വീണിട്ട് കാട്ടുതീ ഉണ്ടാവാറുണ്ട്. വളരെ വളരെ അപൂർവമായിട്ട് മാത്രം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളോട് ചേർന്നിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അവരുടെ അശ്രദ്ധപരമായിട്ട് തീ ഉണ്ടാകാറുണ്ട്. എന്നാലും ഇതൊക്കെ തന്നെ ബോധപൂർവം തന്നെ കാട്ടിൽ തീ വയ്ക്കുന്നതാണ് വലിയ രീതിയിലുള്ള കാട്ടുതീക്ക് കാരണമായിട്ട് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇപ്പോൾ വളരെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇലവഴിയും കാടുകൾ, ആർദ്ര ഇലവഴിയും കാടുകളായാലും ശുഷ്ക ഇലവഴിയും കാടുകളായാലൊക്കെ തന്നെ വലിയ രീതിയിലാണ് ഈ കാട്ടുതീ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലൊക്കെ തന്നെ കാട്ടുതീയുടെ അളവ് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം വരെ വർധനവാണെന്നാണ് കഴിഞ്ഞ കുറേ വർഷങ്ങൾ എടുത്ത് നോക്കുമ്പോൾ കാണാൻ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത്. വലിയ നാശമാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്. അത് സസ്യ ജന്തുജാലങ്ങളുടെ നാശം, അതുപോലെ തന്നെ ഒരു ആവാസ വ്യവസ്ഥ തന്നെ തകരുകയാണ്. ഈ ഒരു ആവാസ വ്യവസ്ഥയുടെ തകർച്ച എന്ന് പറയുന്നത് നമുക്ക് താങ്ങാൻ കഴിയില്ല. കാരണം വെള്ളത്തിൻ്റെ ലഭ്യത തന്നെയാണ് പ്രധാനമായിട്ടും കുറയാൻ പോകുന്നത്.
ഈ അടുത്ത കാലത്തായി വാഹനങ്ങളിലെ അഗ്നിബാധകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ അത്തരം അപകടങ്ങൾ നമുക്ക് കുറയ്ക്കാം. Fire officer Abdul Gafoor.
തുടർച്ചയായ ദീർഘദൂരം വാഹനം ഓടിക്കുന്നത് അപകടങ്ങളിലേക്ക് വഴിവെക്കുന്നുണ്ട്. ആവശ്യമായ ഇടവേളകളിൽ വാഹനത്തിനും യാത്രക്കാർക്കും വാഹനം ഓടിക്കുന്നയാൾക്കും വിശ്രമം നൽകുന്നത് പലതരത്തിലുള്ള അഗ്നിബാധകൾ തടയാൻ സാധിക്കും. അതോടൊപ്പം ഇലക്ട്രിക് വാഹനങ്ങളും തുടർച്ചയായി ചാർജിങ് ചെയ്തിടുന്ന രീതി പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പുകയോ അഗ്നിബാധയോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ വാഹനം റോഡരികിലേക്ക് മാറ്റി പാർക്ക് ചെയ്യേണ്ടതും യാത്രക്കാർ പെട്ടെന്ന് ഇറങ്ങി നിശ്ചിത ദൂരം മാറി നിൽക്കേണ്ടതുമാണ്. അഗ്നിബാധയോ പുകയോ ശ്രദ്ധയിൽപ്പെട്ട് വാഹനം പാർക്ക് ചെയ്തു ചെയ്യുമ്പോൾ അപകടകരമായ സംഭരണികളുടെ സമീപം പാർക്ക് ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതോടൊപ്പം പ്രാഥമിക അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തീ അണക്കുന്നതിന് ശ്രമം നടത്തുന്നതോടൊപ്പം നൂറ്റിയൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് അഗ്നിരക്ഷാ സേനയുടെ സേവനം അഭ്യർത്ഥിക്കേണ്ടതാണ്.
അഗ്നിബാധ തടയാനുള്ള സുരക്ഷാ ഉപകരണങ്ങൾ, ജലലഭ്യത എന്നിവയെല്ലാം ഉറപ്പുവരുത്തി വേണം വ്യവസായശാലകൾ തുറക്കാൻ.
പ്ലാസ്റ്റിക് പാഴ്വസ്തു സംഭരണശാലകളിൽ വേനൽ കടുക്കുന്നതോടെ തീപിടുത്തം അധികമായി കാണുന്നുണ്ട്. കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാവൂ. അളവിൽ കൂടുതലുള്ള പാഴ്വസ്തു ശേഖരണം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. ശേഖരണ സംഭരണ കേന്ദ്രത്തിന് ചുറ്റുപാടും ഏറ്റവും ചുരുങ്ങിയത് രണ്ട് മീറ്റർ സ്ഥലത്തെങ്കിലും ഉള്ള പാഴ്വസ്തുക്കളും പാഴ്ചെടികളും പൂർണ്ണമായും വെട്ടി വൃത്തിയാക്കിയിടേണ്ടതാണ്. സമീപ പ്രദേശങ്ങളിൽ നിന്ന് തീ സംഭരണശാലയിലേക്ക് പടരുന്നതിനോ സംഭരണശാലയിൽ നിന്നുള്ള തീ സമീപ പ്രദേശങ്ങളിലേക്ക് പടരുന്നതിനോ തടയാൻ ഇത് ഉപകരിക്കും. ഇത്തരം സംഭരണശാലകളിൽ പാഴ്വസ്തുക്കൾ മുഴുവനായും കുന്നുപോലെ കൂട്ടിയിടുന്നതിന് പകരം ചെറിയ ചെറിയ ബണ്ടിലുകളാക്കി മാറ്റിവെക്കുകയും ഓരോ ബണ്ടുകൾക്കിടയിലും ആവശ്യാനുസരണം അകലം പാലിക്കുകയും ചെയ്യുന്നത് അഗ്നിബാധ പടരുന്നത് തടയാൻ സാധിക്കും. അതോടൊപ്പം ഏതെങ്കിലും തരത്തിലുള്ള അഗ്നിബാധ ഉണ്ടായാൽ ചെറുക്കുന്നതിനാവശ്യമായ പ്രാഥമിക അഗ്നിസുരക്ഷാ സംവിധാനങ്ങളും അതോടൊപ്പം ആവശ്യമായ വെള്ളവും പമ്പ് സെറ്റുകളും ജലലഭ്യതയും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അഗ്നിബാധയുണ്ടാവുന്ന പക്ഷം അടിയന്തര സേവനങ്ങൾക്ക് നൂറ്റിയൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെട്ട് തൊട്ടടുത്തുള്ള ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള സേവനം ലഭ്യമാക്കാവുന്നതാണ്. എല്ലാ കച്ചവട സ്ഥാപനങ്ങളിലും തൊഴിലിടങ്ങളിലും വാഹനങ്ങളിലും നിർബന്ധമായും പ്രാഥമിക അഗ്നിരക്ഷാ ഉപകരണമായ ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ സ്ഥാപിക്കേണ്ടതും ആയത് പ്രവർത്തിപ്പിക്കുന്നതിന് പരിശീലനം നേടേണ്ടതുമാണ്.
ഓരോ അഗ്നിബാധയും തകർക്കുന്നത് ജീവനും സമ്പാദ്യവും ജീവനോപാധിയും മാത്രമല്ല, ആ നാടിന്റെ ആവാസ വ്യവസ്ഥ കൂടിയാണ്. ആരോഗ്യമുള്ള ഒരു നാടുണ്ടെങ്കിലേ ആരോഗ്യമുള്ള ഒരു ജനത നിലനിൽക്കുകയുള്ളൂ. ജാഗ്രതയോടെ ഇരിക്കാം, മുൻകരുതലുകൾ ശക്തമാക്കാം. ഇന്ന് ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.